നമ്മളൊക്കെ പത്രം വായിക്കുന്നതിന് മുന്നേ കോൺഗ്രസ്സുകാർ വിളിച്ചിരുന്നു എന്ന് ഞാനൊക്കെ കേട്ടിട്ട് എനിക്കൊന്നും വിശ്വസിക്കാൻ ഇഷ്ടമല്ലാത്ത, പാളയിൽ കഞ്ഞി കുടിപ്പിക്കും, തമ്പ്രാൻ എന്ന് വിളിപ്പിക്കുന്നൊക്കെ വിളിക്കുന്നവരുടെ കൂടെ കോൺഗ്രസ്സുകാരുണ്ടായിരുന്നു. അല്ലെങ്കിൽ കാലം വന്ന് വിളിച്ചിട്ട് എന്താ ഗോപാല പോവാത്തതെന്ന് വിളിച്ചിരുന്നു എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ വിളിക്കുകയുണ്ടാവില്ല. ദേശീയ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിനൊക്കെ നേതൃത്വം കൊടുത്ത കോൺഗ്രസ് എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ അതൊക്കെ സത്യമായിരുന്നു തന്നെ പിന്നെയും നമ്മളെ ബോധ്യപ്പെടുത്തുന്നതാണ്. DYFI വീട് വെച്ചു കൊടുത്തിട്ടുണ്ടോ എന്ന് സേനാപതി വേണുവിനെ പോലെയല്ല ട്രേഡ് യൂണിയൻ നേതാവാണെന്ന് പറയുന്ന ഒരാൾ പറയുന്നത്. വയനാട്ടിൽ 2-3 ഓപ്ഷൻസ് സംഘടനകൾക്കുള്ളത്. മുസ്ലിം ലീഗ് ട്രൈ ചെയ്യുന്നത് പോലെ സ്വന്തം ഭൂമി വാങ്ങി വീട് വെച്ചു കൊടുക്കാം, അല്ലെങ്കിൽ സർക്കാർ വെക്കുന്ന വീടുകളിലേക്ക് പൈസ പിരിച്ചു കൊടുക്കാം. DYFI 25 വീട് വെച്ചു കൊടുക്കുമെന്ന് പറഞ്ഞു. 100 വീടിന്റെ പൈസ എടുത്ത് സർക്കാരിന് കൊടുത്തു, ആ വീടിന്റെ പണി നടക്കുന്നു. ഇത് കേരളത്തിലുള്ള മുഴുവൻ ആളുകൾക്കും അറിയുന്ന കാര്യമാണ്. പക്ഷെ അത് പിന്നെ ഇങ്ങനെ പറയാൻ പറ്റുന്നതിന്റെ ഒരു ധൈര്യം എന്നെ അത്ഭുതപ്പെടുത്താണ് ഇപ്പോഴും. ഇനി അദ്ദേഹം മറ്റൊരു കാര്യം പറഞ്ഞു, VD സതീശനെ പറ്റി എന്നെ പോലെയുള്ള ആളുകളൊക്കെ നല്ലത് പറഞ്ഞാൽ അദ്ദേഹത്തിന് എന്തോ കുഴപ്പമുണ്ടെന്നാണെന്ന്. ഞാൻ VD സതീശനെ പറ്റി മോശമായിട്ടോ അധിക്ഷേപകരമായിട്ടോ ഒന്നും പറഞ്ഞിട്ടില്ല. നമ്മൾ ഈ ചർച്ച നടത്തിക്കൊണ്ടിരിക്കെ ഒരു യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ യൂട്യൂബ് ചാനലിലെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അത് പ്രത്യക്ഷപ്പെട്ടത് ഇവരുടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഗുരുതരമായ ലൈംഗിക പീഡന ആരോപണങ്ങൾ വന്ന സമയത്താണ്. ആ ചാനൽ നോക്കിയാൽ നിങ്ങൾക്ക് അതിൻ്റെ അകത്ത് ഷാഫി പറമ്പിലിനെയും രാഹുൽ മാങ്കൂട്ടത്തിനെയും ജസ്റ്റിഫൈ ചെയ്യുന്ന, ഗ്ലോറിഫൈ ചെയ്യുന്ന വീഡിയോകൾ മാത്രമേ കാണുള്ളൂ. പിന്നെ ഉള്ള ഇപ്പൊ ഓടിക്കൊണ്ടിരിക്കുന്ന വീഡിയോന്റെ തംബ്നെയിൽ എന്താണെന്നറിയോ? വനവാസത്തിന് കെട്ടുമുറുക്കി കേക്കച്ചൻ എന്നാണ്. ചാനലിന്റെ പേര് ഞാൻ പറയുന്നില്ല, ഞാൻ പറഞ്ഞിട്ട് ഒരാളോട് അത് കാണണ്ട എന്നുള്ളതുകൊണ്ട് ആ ടൈറ്റിലിനോട് ഞാൻ ഒരു കാരണവശാലും യോജിക്കുന്നില്ല. ഇത് ഞാൻ പറയാൻ കാര്യം, അതേസമയം തൊട്ട് 3 മണിക്കൂർ മുന്നേ വന്നതിന്റെ ടൈറ്റിൽ ഇതാണ്, കേക്കച്ചൻ ഗതികെട്ട് രാജിയിലേക്ക് എന്നാണ്. അടുത്ത തൊട്ട് മുന്നേ എന്താണെന്നറിയോ? തട്ടിപ്പ് തെറിപ്പാട്ട് ഇവനാണ് കേക്കച്ചൻ എന്നാണ്. ഈ എല്ലാ തംബ്നെയിലും വിഷണ്ണനായ VD സതീശന്റെ ചിത്രവും മുകളിൽ പുഞ്ചിരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ ചിത്രമുണ്ട്. ഇത് ചെയ്യുന്നതിന് പിന്നിൽ കോൺഗ്രസ്സുകാർ തന്നെയാണോ എന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് VT ബൽറാമിനെ ചുമതലപ്പെടുത്തിയിട്ട് 4 ആഴ്ച കഴിഞ്ഞു. VD സതീശന് ഏറ്റവും നല്ല വാക്കുകൾ, ഏറ്റവും നല്ല ഭരണിപ്പാട്ട് വിളിക്കുന്നത് കേരളത്തിലെ കോൺഗ്രസ്സുകാരാണ്. KC വേണുഗോപാലിനെയും അദ്ദേഹത്തിന്റെ ഭാര്യയെയും ഉമാ തോമസിനെയും അടക്കം തെറി വിളിക്കുന്നത് ഇടതുപക്ഷത്തുള്ള ആളുകളല്ല, ഞങ്ങൾ അങ്ങനെ സംസാരിക്കുന്ന ആളുകളല്ല. ആരെങ്കിലും എപ്പോഴെങ്കിലും ഒരു വാക്കെങ്കിലും അറിയാതെ പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ക്ഷമ പറയുന്ന ശീലമുള്ള ആളുകളാണ്. അതുകൊണ്ട് VD സതീശനെ പറ്റി നല്ലത് പറയാന്നുള്ള കാര്യങ്ങളൊന്നും ദയവ് ചെയ്ത് സേനാപതി വേണുവിനെ പോലുള്ള ആള് ഈ കോണ്ടെക്സ്റ്റിൽ നിന്നുകൊണ്ട് ഇവിടെ നിന്നുകൊണ്ട് പറയരുത്. ഞാൻ റീലിലല്ല ജീവിക്കുന്നത്, റിയൽ പൊളിറ്റിക്സിലാണെന്ന് ആരെ പറ്റിയാണ് ഇതേ VD Satheesan കേരളത്തിൽ വന്ന് പറഞ്ഞത് നമുക്കറിയാം. എന്റെ മക്കളെ KSUവിൽ ചേർക്കുന്നതിനെ പറ്റി ആലോചിക്കുമ്പോൾ ഭയമാവുന്നു എന്ന് പറഞ്ഞത് നിങ്ങളുടെ ദേശീയ സെക്രട്ടറിയുടെ ഭാര്യ ഡോക്ടർ ആശയാണ്. ഈ കോണ്ടെക്സ്റ്റിൽ നിന്നാണ് നമ്മൾ സംസാരിക്കുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് അതൊന്നും കിളിന്തി പറയിപ്പിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കരുത്.